ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Aam Aadmi പാർട്ടിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം ആം ആദ്മി പാർട്ടി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ജിതിൻ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ കുറച്ചു കാലങ്ങളായി ഇ ഡിയുടെ പേരും പറഞ്ഞ് മോദിയുടെ തത്തകളെ കൊണ്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ അത് അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അടക്കമുള്ള ബാക്കി പ്രതിപക്ഷ കക്ഷികൾ ഒന്നായി ചേർന്നുകൊണ്ട് മുന്നോട്ട് നടത്തുന്നതുകൊണ്ട് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായും പരാജയഭീതി മൂലമാണ് ഓരോരോ പ്രതിപക്ഷ നേതാക്കളെയായി അവർ ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെയും ഇവിടെ അറസ്റ്റ് ചെയ്യാൻ മുതിർന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, ഒന്നര വർഷത്തോളമായി നിരന്തര റെയ്ഡുകൾ നടത്തിയിട്ടും ഒരു രൂപ പോലും കണ്ടെത്താനോ ഈ ആം ആദ്മി പാർട്ടി പ്രവർത്തകരിൽ നിന്നോ ആം ആദ്മി നേതാക്കളുടെ വീടുകളിൽ നിന്നോ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഞാനിവിടെ വെല്ലുവിളിക്കുകയാണ്, കൃത്യമായി പറഞ്ഞാൽ അവർക്ക് ഒരു രൂപയുടെ അഴിമതി കണ്ടെത്താൻ സാധിച്ചാൽ നമ്മുടെ നേതാക്കളെ ജയിലിലെടുക്കാൻ നമ്മൾ ഒരു മുന്നോട്ട് തീർച്ചയായും പറയുന്നതാണ്. പക്ഷേ ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഇത് കള്ളക്കേസാണ്. തീർച്ചയായും പ്രതിപക്ഷ നേതാക്കളെ അടിച്ചമർത്താൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കുക തന്നെ വേണം. നമ്മളെല്ലാവരും ഇന്ത്യയിലൊട്ടാകെ പ്രതിഷേധിക്കേണ്ട ഭാഗമായിട്ടാണ് ഇന്ന് ഈ wadakkanchery മണ്ഡലത്തിലും പ്രതിഷേധ പരിപാടി നടത്തുന്നത്.
പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടി ജയിലിലടയ്ക്കുവാൻ ശ്രമിക്കുന്നത് എന്ന് ആം ആദ്മി പാർട്ടി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ജിതിൻ സദാനന്ദൻ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. wadakkanchery മണ്ഡലം പ്രസിഡന്റ് റോയ് പുറനാട്ടുകര, മണ്ഡലം ട്രഷറർ സാബു, ജില്ലാ കൗൺസിൽ അംഗം Subramanian, Leena Roy, Vadakkanchery municipality committee president Zachariah, Kolazhy panchayat committee president Linson, Avanoor panchayat committee president Santhosh, Kaiparambu panchayat committee president Shaju Varghese തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.